അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നവരാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും തമ്മിലുള്ള സൗഹൃദം. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളും റീൽസും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഇവരുടെ പേരിൽ ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഇരുവരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ജിഷിനെക്കുറിച്ച് മോശം കാര്യങ്ങളാണ് അമേയ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമെല്ലാം ജിഷിനെ അമേയയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പിന്നീട് നേരിട്ട് പരിചയപ്പെട്ട് സുഹൃത്തുക്കളായതിനു ശേഷം ജിഷിൻ തന്നെ അമേയയോട് പറഞ്ഞു എന്നെക്കുറിച്ച് കേട്ട കാര്യങ്ങളെല്ലാം സത്യമാണെന്ന്. ജിഷിൻ ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ആളാണെന്ന് അപ്പോൾ അമേയയ്ക്ക് മനസ്സിലായി. പിന്നീട് ഇരുവരും അടുത്ത സുഹൃത്തുക്കളാവുകയും ജിഷിന്റെ എല്ലാ നെഗറ്റീവ് വശങ്ങൾ അമേയയോട് തുറന്നു പറയുകയും ചെയ്തു. ഇത് ജിഷിന്റെ പോസിറ്റീവ് കാര്യമായി അമേയയ്ക്ക് തോന്നി. പിന്നീട് ജിഷിനിലെ പോസിറ്റീവ് കാര്യങ്ങൾ കണ്ടെത്തി അമേയ നല്ല സുഹൃത്തായി കൂടെ നിന്ന് ജിഷിനെ മാറ്റിയെടുത്തു. ജിഷിനിലെ ഈ മാറ്റം ഇവരെ അറിയുന്നവർക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. ശേഷം ജിഷിന്റെ എല്ലാ കാര്യത്തിലും സപ്പോർട്ടായി നിന്നത് അമേയ ആയിരുന്നു. പിന്നീട് ജിഷിൻ ഫ്ലേർട്ട് ചെയ്യുന്നതായി തോന്നിയ അമേയ ജിഷിനെ വിടാൻ തയ്യാറായില്ല. ഇപ്പോൾ ഇവർ ഡേറ്റിങ്ങിലാണ്. പരസ്പരം ഇഷ്ടത്തിലുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കുന്ന സമയമാണെന്നും ഇവർ പ്രേക്ഷകരോട് പറയുന്നു.